ഇപ്പോൾ ഒരു കിടിലം പടം കണ്ടു കഴിഞ്ഞിട്ടുള്ളൂ, deepwaterhorizon. 2016 ഇറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ട്രൂ ഇൻസിഡൻസിനെ ആസ്പദമാക്കി നടന്ന ഒരു സിനിമയാണ്. 2010 ന്യൂ മെക്സിക്കോ ഏരിയയിൽ, ന്യൂ മെക്സിക്കോ ഗൾഫ് ഏരിയയിൽ കടലിൻ്റെ നടുവിലായിട്ടുള്ള റിഗ്, അതായത് ഓയിലൊക്കെ വലിച്ചെടുക്കുന്ന റിഗ്, 2000-ഓളം റിഗുകൾ ആ ഒരു മെക്സിക്കോ ഗൾഫിൽ ഉണ്ട്. അതിലുള്ള ഏറ്റവും അത്യാവശ്യം വലിയ ആധുനിക ടെക്നോളജിയൊക്കെയുള്ള ഒരു റിഗാണ് ന്യൂ ഹൊറൈസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഡീപ് വാട്ടർ ന്യൂ ഹൊറൈസൺ എന്ന പേരിലുള്ള ഒരു റിഗ്. അപ്പോൾ അതിലുണ്ടാകുന്ന ഒരു അപകടമാണ് ഈ ഒരു സിനിമയുടെ കഥ. markwahlberg അവതരിപ്പിക്കുന്ന നമ്മുടെ ട്രാൻസ്ഫോമേഴ്സ്, പിന്നെ ടെഡ്, ആ സിനിമയിലൊക്കെ അൺചാർട്ടേഡിലൊക്കെ ഉള്ള നായകനാണ്. എനിക്ക് അത്യാവശ്യം അത്യാവശ്യം ഇഷ്ടമുള്ളൊരു നായകനാണ്. ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് അഭിനയിക്കുന്ന, ഭയങ്കരമായിട്ട് ഹ്യൂമറസ് ആയിട്ട് ഭയങ്കര ഈസി ആയിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. മുഖത്ത് കാര്യങ്ങളൊന്നും വരില്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിലൂടെ, ഡയലോഗ് ഡെലിവറിയിലൂടെ നമുക്കൊരു സംഭവം മനസ്സിലാവും. അപ്പം അദ്ദേഹമാണ് ഈ ഒരു സിനിമയിലെ മെയിൻ കഥാപാത്രമായിട്ടുള്ള മൈക്ക് വില്യംസ് എന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിൽ വേറെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതിലുള്ള ഒരുപാട് തൊഴിലാളികൾ, ഈ റിഗിൽ ജോലി ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികളുടെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് അവരൊക്കെ രക്ഷപ്പെട്ടവരും അതിലൊരുപാട് മരണപ്പെട്ടവരും ഉണ്ട്. അപ്പോൾ കഥയിലേക്ക് വരുന്ന സമയത്ത് മൈക്ക് വില്യംസ്, ഇദ്ദേഹം ലീവ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തെ ലീവ് കഴിഞ്ഞിട്ട് ഇനി 21 ദിവസം കടലിലെ ജോലിയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹം വിമാനത്തിലൊക്കെ കയറി അങ്ങനെ ഇദ്ദേഹം തൻ്റെ ഭാര്യയോടും മകളോടും ഒക്കെ യാത്ര പറഞ്ഞ് ഈ റിഗിലേക്ക്, deepwaterhorizon റിഗിലേക്ക് യാത്ര ചെയ്യണം. ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ ജിമ്മി എന്ന പേരിലുള്ള ഒരാളുണ്ട്, പിന്നെ ഒരുപാട് തൊഴിലാളികളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഈ ഡീപ് വാട്ടർ ഹൊറൈസണിലേക്ക് ലീവ് കഴിഞ്ഞ് ജോലിക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ BP എന്നൊരു കമ്പനിയുണ്ട്, ബ്രിട്ടീഷ് പെട്രോളിയം കമ്പനി ഉണ്ട്. അപ്പോൾ അവരുടേതാണ് ഈ റിഗ്. അതിൽ ജോലി ചെയ്യാൻ വന്നവരാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ, അമേരിക്കൻ ആയിട്ടുള്ള എല്ലാ തൊഴിലാളികളും. അപ്പോൾ ഇവരെല്ലാവരും അവിടേക്ക് വന്നിറങ്ങിയപ്പോൾ ഈ BP കമ്പനിയുടെ 2-3 അധികാരികൾ അവിടെയുണ്ട്. ഈ റിഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ നിർത്തിയതല്ല, ഇതൊരു എന്താ പറയുക, ഒരു ബോട്ട് പോലെയാണ്. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇതിങ്ങനെ മൂവ് ചെയ്യിക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ താഴെ കൂടെയാണ് ഇങ്ങനെ ഒരു കുഴൽ പോലെ താഴേക്ക്, നമ്മൾ കുഴൽ കിണറൊക്കെ കുഴിക്കുന്നത് പോലെ താഴേക്ക് ഇങ്ങനെ ഭൂമിക്കടിയിലേക്ക് പോകുന്ന ഒരു കിണർ, ഒരു കുഴൽ. അപ്പോൾ ആ കുഴലിൻ്റെ ഒരു ഭാഗം എത്തുന്ന സമയത്ത് സിമെൻറ്റ് കൊണ്ടും പിന്നെ യന്ത്രങ്ങൾ കൊണ്ടും ഒക്കെ ഇങ്ങനെ ഒരുപാട് സെറ്റപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷർ വേരിയേഷൻസ്, പിന്നെ അത് മറ്റ് ലീക്കേജുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സിമെൻറ്റുകൾ, അതൊക്കെ വെച്ചിട്ടുള്ള താഴേക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക്, അണ്ടർ വാട്ടറിലേക്ക് ഈ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ BP കമ്പനിയുടെ അധികാരികൾ പറയാണ്, ഒരുപാട് കാലമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം, അതായത് ഇത് സെറ്റപ്പ് ചെയ്തിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, അതായത് എണ്ണ എടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് ഇനിയും സെക്യൂരിറ്റി ചെക്കുകൾ ചെയ്യേണ്ടത് ആവശ്യമൊന്നുമില്ല, നിങ്ങളിപ്പോൾ തന്നെ പെട്ടെന്ന് എന്താ പറയുക നിങ്ങളുടെ ജോലി തുടങ്ങിക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ ജിമ്മി, അതായത് ഇദ്ദേഹമാണ് ഇതിൻ്റെ ഒരു അധികാരി, ഒരു ലീഡറായിട്ടുള്ളത്, അതായത് ഈ റിഗിൻ്റെ മൊത്തം ഒരു ക്യാപ്റ്റനായിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ് അതൊന്നും പറ്റില്ല, ഇത്രയും ദിവസമായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ സിമെൻറ്റ് ചെക്ക് ചെയ്തോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ സിമെൻറ്റ് ചെക്കൊന്നും ചെയ്തിട്ടില്ല, അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നെഗറ്റീവ് പ്രഷർ ടെസ്റ്റ് ചെയ്തോളൂ എന്ന് പറയാം. അതായത് ജസ്റ്റ് ഒന്ന് ഈ എണ്ണ വലിച്ചെടുക്കുകയല്ലാതെ ഇവർ പ്രഷർ ചെയ്തുകൊണ്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് നടത്തുകയാണ്. അങ്ങനെ ഈ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ട് ഈ BP കമ്പനിയിലെ ആളുകളൊക്കെ ഒരുപാട് കാലം ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇതിൻ്റെ മെയിൻ്റനൻസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇതിങ്ങനെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കിത് കൂടുതൽ സെക്യൂരിറ്റി ചെക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിൽ ഇവർ ഓക്കെയാണ്, ഞങ്ങളെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളിത് പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ലെവലിലേക്ക് എത്തുകയും, അപ്പോൾ ആ അധികാരികളുടെ അനാസ്ഥ മൂലം, അവരുടെ ഒരു പ്രഷർ താങ്ങാൻ വയ്യാത്തത് മൂലമാണ് ഈ ഭൂമിക്കടിയിൽ നിന്നുള്ള എണ്ണ പ്രഷർ കയറിയിട്ട് മുകളിലേക്ക് എത്തുന്നതും ആ റിഗിന് മുഴുവൻ തീപിടുത്തം ഉണ്ടാകുന്നതും. ഇത് വമ്പ സീനാണ്. സിനിമയിൽ ചെർണോബിലൊക്കെ കണ്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ചെർണോബിൽ അത്രയും ക്ലാരിറ്റി ആയിട്ട് നമുക്ക് ഏതൊരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സിനിമയിൽ അതുപോലെ തന്നെയാണ്. deepwaterhorizon എന്ന് പറഞ്ഞ ഈ സിനിമയിലും ആ അപകടം എങ്ങനെ നടന്നു, ആ അപകടത്തിൻ്റെ സയൻറ്റിഫിക് വശങ്ങൾ എന്തൊക്കെയാണ്, ഏതൊരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, അതിൻ്റെ സിനിമാറ്റിക്കായിട്ട് എന്താ പറയുക, നായകന്മാർ രക്ഷപ്പെടുന്നതും അതിലുള്ള ആളുകൾ രക്ഷപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ അപകടം എങ്ങനെ സംഭവിച്ചു, ഈ അപകടത്തിൻ്റെ വ്യാപ്തി എത്രയായിരുന്നു, അത് എത്രത്തോളം ആളുകളെ എന്താ പറയുക എഫക്റ്റ് ചെയ്തു എന്നുള്ളതൊക്കെ ഈ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. 2010 ഈ ഒരു അപകടം നടന്നു. 2016 അവർ ഈ സിനിമ ഇറക്കണമെങ്കിൽ അവർക്ക് അത്രത്തോളം അതിലൊരുപാട് പേര് കുറ്റക്കാരായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ എന്നാലും ഞാനൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ 2010 അപകടം നടന്നു, 2016 സിനിമ എടുക്കുന്നു, ഒരു ആ 5 വർഷത്തിനിടയ്ക്ക് ഇവർക്ക് ഇത് എവിടുന്ന് സമയം കിട്ടി ഈ ഒരു കഥ ഉണ്ടാക്കാനും ഈ ഒരു സിനിമ എടുക്കാനും ഒക്കെ. ഇതിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാ എംപ്ലോയീസും ആളുകളും ഒക്കെ വളരെ കൃത്യമായിട്ടുള്ള മൊഴി ഈ കോടതിയിൽ കൊടുക്കുന്നതും അതിൽ രക്ഷപ്പെട്ട ആളുകളെയൊക്കെ കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നതും. ഇതുവരെ ഉണ്ടായ എണ്ണ ഖനന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡിസാസ്റ്റർ ആയിരുന്നു deepwaterhorizon എന്ന ആ ഒരു റിഗിൽ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു സിനിമ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. അത് മാത്രമല്ല, ഇതിൽ ആക്ടേഴ്സിൻ്റെയൊക്കെ ഒരു ഗംഭീര പ്രകടനം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, markwahlberg, ഇദ്ദേഹത്തിൻ്റെ ഒരു ഹീറോയിക് പരിവേഷമൊക്കെ സിനിമേൻ്റെ അവസാനത്തിലേക്ക് വരുന്നുണ്ട്. അതിൽ അപകടം പറ്റുന്ന ആളുകളെയൊക്കെ തൻ്റെ സുഹൃത്തുക്കളെയും തൻ്റെ സഹപ്രവർത്തകരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അത് അധികം പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പല കാര്യങ്ങളും അതും ഫെയിലിയർ ആയി പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സിനിമയെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.